മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ സ്വതന്ത്ര ഫോട്ടോഗ്രാഫർ നിയാസ് മാന്നാറിനെ ക്യാമറ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ കല്യാണ വർക്കുകൾ നൽകി വിജയിപ്പിക്കുക. ഈ വാചകവുമായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റർ എത്തിയത് വലിയ കൗതുകമാണ് സൈബർ ലോകത്ത് സൃഷ്ടിച്ചത്. മാധ്യമപ്രവർത്തകനായ നിയാസ് മാന്നാർ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസരമാക്കി കാട്ടിയ ഒരു കൗശലം വൈറലാകുകയായിരുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുന്നണികൾ ഓരോ സ്ഥാനാർത്ഥികളുടെയും വ്യത്യസ്ത തരത്തിലുള്ള പോസ്റ്ററുകളും പ്രചരണ സാമഗ്രികളും AI നിർമ്മിത വീഡിയോകൾ ഉൾപ്പെടെയുള്ളവയുമായി സമൂഹ മാധ്യമങ്ങളിലും മറ്റും നിറയുമ്പോൾ വേറിട്ട ഒരു ആശയവുമായി രംഗത്തെത്തിയ ഫോട്ടോഗ്രാഫറുടെ പോസ്റ്റർ വൈറലാവുകയാണ്. തനിക്ക് വർക്കുകൾ നൽകി വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായാണ് All Kerala Photographers Association Mannar unit സെക്രട്ടറിയും CD net news ചാനലിന്റെ മുൻ റിപ്പോർട്ടറും മാധ്യമപ്രവർത്തകനുമായ നിയാസ് മാന്നാർ രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസരമാക്കി അതേ മാതൃകയിൽ തന്നെ തനിക്ക് ഫോട്ടോഗ്രാഫി വർക്കുകൾ നൽകണം എന്ന് ആഹ്വാനം ചെയ്യുന്ന പോസ്റ്ററാണ് സോഷ്യൽ മീഡിയയിൽ നിയാസ് പോസ്റ്റ് ചെയ്തത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് സ്വതന്ത്ര ഫോട്ടോഗ്രാഫർ നിയാസ് മാന്നാറിനെ ക്യാമറ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ കല്യാണ വർക്കുകൾ നൽകി വിജയിപ്പിക്കുക എന്നതാണ് പോസ്റ്ററിലെ വാചകം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റർ ഷെയർ ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റർ കണ്ട് നിയാസ് തെരഞ്ഞെടുപ്പിൽ റിബലായി നിൽക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് ചില സ്ഥാനാർത്ഥികൾ വരെ നിയാസിനെയും പിതാവിനെയും വിളിച്ച് ആശങ്ക അറിയിച്ചു. പോസ്റ്റ് ഇത്ര വൈറലാകുമെന്ന് കരുതിയില്ലെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് പോസ്റ്റർ രൂപത്തിൽ ചെയ്ത ഒരു പരസ്യം മാത്രമായിരുന്നു ഇതെന്നും ഇത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നറിഞ്ഞത് സന്തോഷം നൽകുന്നുവെന്നും നിയാസ് പറഞ്ഞു.
ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഫോട്ടോ എടുത്ത് അതുകൊണ്ട് തന്നെ അവരുടെ പോസ്റ്ററൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചുമ്മാ ഒരു തോന്നിയ ഐഡിയയാണ്, എൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടൊരു പരസ്യം ചെയ്തുകൂടാ എന്ന്. അപ്പം അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് ഈ പോസ്റ്റർ ഇറക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സ്ഥാനാർത്ഥികൾ എന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു, നീ എന്ത് നിൽക്കുന്നുണ്ടോ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞ കാര്യം നിങ്ങൾ മൊത്തത്തിൽ വായിച്ചു നോക്കൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും എല്ലാവരും ഏറ്റെടുത്തു എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം.
മാന്നാർ അർച്ചന സ്റ്റുഡിയോ ഉടമയും മാധ്യമപ്രവർത്തകനുമായ ഇക്ബാലിന്റെയും ഉമൈബയുടെയും മകനാണ് നിയാസ്. ഷംല നിയാസാണ് ഭാര്യ. ഫെമി, ഫൈഹ എന്നിവർ മക്കളാണ്. CD net news, Mannar.